അപ്പൊ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കിങ് ജോയ്, കിൻഡർ ജോയിന്റെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം. ഇതാണ് സാധനം, ഇതാണ് സാധനം. അപ്പൊ കമോൺ എവറിബഡി, എല്ലാവർക്കും നമുക്ക് അൺബോക്സ് ചെയ്യാം. റെഡി അല്ലേ? ആ, എല്ലാം മനസ്സിൽ പോയി. അപ്പൊ ഇതാണ് സാധനം. സാറാ, രണ്ട് വാക്ക് ഒന്നും പറയല്ല.
സാറേ മിസ്.
മൈക്കിന്റെ മുകളിൽ നോക്കാം.
അത് ഞാൻ വന്നെടുക്കില്ല.
അതിന്റെ ഈ പ്ലാനുകളെല്ലാം തിരിയും നമുക്ക്. അപ്പൊ നമുക്കിത് പൊളിക്കാൻ പോവാണ്. എന്തിനാ വേദന സഹിക്കണേ? സാറാ, എല്ലാരും ഇരിക്കുന്ന കണ്ടില്ലേ? എനിക്ക്
ഞാൻ സ്ഥലം.
സാറാ കണിച്ചോളി വെട്ടുക. ലൈറ്റുള്ള സാധനമുണ്ട്. നമുക്ക് ഈ ബോക്സ് ഇവിടെ വെക്കാം. അപ്പൊ ഇതാ, അതിലല്ല, അതിലല്ല, പറയട്ടെ, ആക്രാന്തം കാണിക്കല്ലേ, എല്ലാരും വെക്ക്, ആക്രാന്തം കാണിക്കല്ലേ. അപ്പൊ ഇതാണ് നമ്മളെ കിങ് ജോയ്, ഇതാണ് കിങ് ജോയ്. അപ്പൊ ഇത് നമുക്ക് പൊളിച്ച് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അല്ല, ആ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നുണ്ടോ? ആ, ഇത് ഇനി ആർക്കും കിട്ടാത്ത അമ്പാടിക്ക്
അല്ലേ?
സ്പൂണുണ്ട്.
എല്ലാവർക്കും സ്പൂണുണ്ട്.
എല്ലാവർക്കും സ്പൂൺ ഉണ്ട്. അതിന്റെ മൊത്തം സ്പൂണുണ്ട് ഗൈസ്. നമുക്കിത് പൊളിച്ചു നോക്കാം.
അത്
അത്
എനിക്ക്
സാറിപ്പോ അതുകൊണ്ട് വലിച്ചു ഓടുവാ.
ഓ.
ആ, sit. ആ, അലച്ച സാറ.
അത് പൊളിക്കുന്നില്ല കേട്ടോ.
ഞാൻ ഇവിടെ പോയി കൂട്ട് കാണിക്കട്ടെ. ആ, വാ, സാറ വാ.
കത്തിയേറ്റാ മതി.
ആക്രാന്തം കാണിക്കുന്നവളെ.
അവിടെ ഇരുന്നോട്ടെ, പാവം.
നമുക്ക് അമ്മ ആക്കുമ്പോ
ഇല്ല.
ഞാൻ പൊളിച്ചിട്ട് കിട്ടിയതോടാ.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കാണും.
ഗൈസ്, ഗിഫ്റ്റ് കണ്ടുപിടിക്കേ. ഗിഫ്റ്റ് പൊളിച്ചിട്ട് പറ.
സാറൊക്കെ എന്തോ ഒരു ഡൗട്ട് തോന്നിപ്പോയി നിൽക്കുന്നൊക്കെ.
എടാ, ഇതും പമ്പരടാ. ഇതും പമ്പരോ?
ഗൈസ്, പൊളിക്കാൻ ഭയങ്കര വിഷമമാണ്.
ഇതാ, ഇതും പമ്പരോ?
അപ്പൊ ആദ്യത്തെ നമുക്ക് കിട്ടിയത് പമ്പരമാണ്.
അത് നല്ല സ്പീഡ് തന്നെയാ ഇറങ്ങുന്നേ. അത് മോതിരാണ്.
നമുക്ക് മോതിരാണ്.
ഗൈസ്, ഇത് തിന്നാൻ നല്ല രസമുണ്ട്.
കഴിഞ്ഞ പോലത്തെ അല്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ അൺബോക്സ് പോലെയല്ല.
അങ്ങനെ എന്താ കൊടുക്കാ?
കുടിക്കാനാ.
അപ്പൊ ഗിഫ്റ്റ് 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 ആണെങ്കിൽ
ഇവിടെ ഒരു പ്രണയക്ക് ഇല്ല.
പിടിച്ചു പിടിച്ചു. ഈ തല പിടിക്കടാ, തല അടിച്ചു പൊളിച്ചേ.
ഗിഫ്റ്റ് ആണെങ്കിൽ, ഗിഫ്റ്റ് ആണെങ്കിൽ എല്ലാരും ഗിഫ്റ്റ് ഇവിടെ മാറ്റി വെക്കും കേട്ടോ. എനിക്ക് സ്കേറ്റിംഗ് ബോർഡ്, പക്ഷെ ടയറില്ല.
ഒരു ടയറുണ്ട് ഗൈസ്.
ഒരു ടയർ ഇല്ലാത്ത സ്കേറ്റ് ബോർഡ്. ഓക്കെ.
എടാ, ഇത് സ്റ്റേറ്റ് മോട്ടറാ.
നിങ്ങൾ പൊളിച്ചു കഴിഞ്ഞില്ല മറ്റേത്?
നിങ്ങൾ രണ്ടെണ്ണം പൊളിച്ചോ?
ഇതെന്നാ ഗൈസ്?
നിങ്ങൾ രണ്ടെണ്ണം പൊളിച്ച്.
ഇല്ല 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 അല്ല, ഇത് കഴിയട്ടെ. അമ്മ കഴിഞ്ഞില്ലേ?
ഇല്ല.
ഇനി പൊളിക്കാത്ത ആൾക്കാരാ. പൊളിച്ച് കഴിഞ്ഞില്ലേ?
എടാ, ഇത് 10 റുപ്യന്റെ സാധനം മുറിക്കാ 1000 റുപ്യന്റെ അധ്വാനം.
ഊണ് താ.
ആ. എടാ, ഈ മുട്ടായിന്റെ സാധനമൊക്കെ മാറ്റി വെക്ക്. ഇത് ഇതല്ല, ഗിഫ്റ്റ് വേറെ വെക്കാം.
എടാ, ഒരു
ഊണ് പൊട്ടിച്ചേക്കാം. ലിംഗം ഒരു ലിംഗം എടുക്കാം.
പിന്നെ
പച്ച വെള്ളി.
ഷഫിൾ ചെയ്യണേ. അല്ലെ, നോക്കി.
വീണ്ടും നഖം. അപ്പൊ നമുക്ക് രണ്ട് നഖം കിട്ടിയിട്ടുണ്ട്. ആ, ഇത് ലാസ്റ്റ് നമുക്ക്
ടയർ ഇനി.
ഞാനും എന്താ പൊളിക്കാനായിട്ട്.
അച്ഛൻ നഖം. എന്തിനാ വേദന സഹിക്കണത്?
അയ്യോ, എനിക്കെന്താ കിട്ടാ?
ഇത് നിങ്ങളൊന്ന് പൊളിച്ചിട്ട് വേണം അടുത്ത പൊളിക്കാൻ.
ഇതൊന്ന് പൊട്ടിക്ക് സോനു.
ആ, ഇത് പൊളിക്കട്ടെ ഇവര്.
എനിക്കെന്താ അഥവാ
അമ്മ ഒക്കെ കടിച്ച് തപ്പി ഇട്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു സാറേ വായ.
അല്ല, ഇതൊക്കെ ആര് തിന്നതാ? സാറ് പോയി.
അത് പോയാ?
ആ, മേടിച്ച്.
ഇല്ല, അതാ അതാ അതാ.
സൈഡിൽ ഇങ്ങോട്ട് വാടി.
സാറങ്ങോട്ട്.
സാറാ, ഇവിടെ ഇവിടെ ഇരുന്നോ. ഗൈസ്, എടാ, എന്തോ പ്രശ്നമുണ്ട്. സ്കേറ്റിംഗ് ബോർഡിനുള്ള ഉണ്ണിയപ്പം.
എന്താ?
അത് തിന്നുണ്ടായിരുന്നു. കഴിഞ്ഞില്ലേ? സച്ചു കഴിഞ്ഞില്ലേ?
എടാ, 10 മിനിറ്റ് ഇവിടെ തീരെ പോണോ?
ദാ, എനിക്ക് പമ്പരം കിട്ടിയിരിക്കുന്നു.
അമ്മയ്ക്ക് പമ്പരല്ലേ, അമ്മയ്ക്ക് സ്കേറ്റ് ബോർഡ് ഇരുന്നു. അപ്പൊ അടുത്ത
കഥാ.
അടുത്ത ഗൈസ്, നമ്മളെല്ലാം ഇങ്ങനെ ഓരോന്ന് പൊളിക്കുന്നുണ്ട്. തീറ്റ നിർത്തി അത് പൊളിക്കൂ.
ഒന്നോട്ടെ.
ആ.
ഇത് വേണ്ട, ഇത് വേണ്ട, എനിക്ക് പറഞ്ഞു.
ആ.
അതിന് കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട്.
സാറാമ്മ.
ആ ലൈറ്റുള്ള ഞാൻ തന്നെ.
നീ എടുത്തു.
ഇല്ല, കണ്ണു മൂടി എടുക്കാം ലൈറ്റുള്ള.
ഞാൻ അയച്ചില്ല വെക്ക്.
ഇളക്കലച്ചിട്ടാ.
അപ്പൊ ഗൈസ്, അടുത്ത എന്താ കിട്ടുക നമുക്ക് നോക്കാം. Guys, ഇതെന്റെ ലൈറ്റ് ഗൈസ്, ലൈറ്റ്.
സാറന്നാ.
എനിക്ക് പമ്പരോ ദാ, ദാ കറങ്ങുന്നത്.
എന്താ അതിന്റെ
Guys, guys, എല്ലാവരും നോക്കൂ. അടുത്ത ലൈറ്റ് പോവേ.
എനിക്ക് സ്കേറ്റിംഗ് ബോർഡ് തരാൻ പറ്റില്ല ഗൈസ്. ഓ my God.
Guys, എനിക്ക് കിട്ടി പന്ത്.
അത് ലൈറ്റ് വന്നു.
അയ്യോ, ലൈറ്റ്. എറിഞ്ഞാ കത്തുന്ന ലൈറ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് 10 രൂപയ്ക്ക് ലാഭമാണ്.
ഇവിടെ ഇങ്ങനെ ആക്കിയാല് ഇവിടെ ഇങ്ങനെ ആക്കിയാ.
നമുക്ക് ആദ്യം പൊളിക്കുന്നതിന് മുമ്പ് തീറ്റയാ നല്ലത് അല്ലേ?
ഗിഫ്റ്റിനേക്കാൾ
കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അൺബോക്സ് ചെയ്താണ് തിന്നത്.
അച്ഛാ രാവിലെ രാവിലെ അല്ല, രാവിലെ അല്ലേ?
പേടി.
ഇതൊക്കെ യൂട്യൂബിലെത്തും.
കേക്കും ബോർഡാണ്.
ഇല്ല, രാവിലെ അല്ലേ?
ആരാ?
അത് ഇതിന് ഇപ്പൊ
അതൊന്നുമില്ല. അമ്മ ഇതിന് തിന്നുന്നുണ്ടോ മുട്ടായി?
ഞാൻ എനിക്ക് ഇതുവരെ ഞാൻ തുറന്നു.
കിട്ടിയത് ഇതുവരെ തുറന്നിട്ടില്ല അത്.
ഞാൻ ഡബിൾ തന്നു.
വേണ്ട വേണ്ട.
ഞാൻ
എങ്ങനെ എടുക്കട്ടെ ഞാൻ? ആ, അങ്ങനെ.
ഇപ്പൊ മുട്ടായി തിന്നാ.
എനിക്ക് ട്യൂട്ടോറിയൽ നാളെ എടാ എവിടെയല്ല അവിടെ പിടിച്ച് വലിക്കുന്നത്, നാട്ടിലൊന്നും പറ്റില്ല.
ആഹാ. കഴിഞ്ഞോ? എല്ലാരും കഴിഞ്ഞോ?
ഇനിയെല്ലാം ഞാൻ തിന്നു.
കൊണ്ടിരിക്കില്ല.
ഇവിടെ കഴിയില്ല.
എന്താ
എന്താ കാര്യം?
എന്റെ കഴിഞ്ഞു, ഞാൻ തിന്നു കഴിഞ്ഞു. എനിക്ക് കഴിക്കാം ലൈറ്റ്.
എനിക്ക് എന്നതാ കിട്ടിയ? കാണുന്നില്ലല്ലേ?
ഒന്നും വേണം, അതിലൊന്നും ഉണ്ടാവില്ല. അതിലില്ല.
എടുത്തതാ.
സാറതാ.
ഇത് വേഗം തീരുന്നുണ്ടല്ലേ?
അടിച്ചു പറയുന്നത്.
അതിനുള്ള കോരി കൊടുക്കണ്ടേ?
സാറാ.
അമ്മ തിന്നോട്ടെ, താറെ പോയില്ല.
നോക്കിയേ.
കഴിഞ്ഞില്ലേ?
അല്ല, ഞാനൊന്ന് എന്റെ പൊഴി ഒന്നാരോ കട്ടെടുത്തു.
സാധനം നക്കുന്നാ ഇപ്പൊ
എന്നാ
വീഡിയോ പിടിക്കാളാ.
എന്നാ
ഈ സാധനം തിന്നാൻ സുഖമുണ്ട്. ഇനിയിപ്പോ ആർക്കെന്നാ കിട്ടുമെന്ന് അറിയില്ല.
അടുത്ത എന്നാ
അവിടെ വെച്ചോ കൂടെ ആയിട്ട് നക്കും.
എനിക്ക് ആ, വിളിച്ചു കഴിഞ്ഞു.
അമ്മ ഇതൊന്ന് പൊളിച്ച് കഴിയുമോ?
അതെന്റെ
ആ my God.
കഴിഞ്ഞില്ലേ?
എനിക്ക്
അമ്മ കഴിഞ്ഞില്ലേ? ഇനി ആരാ? അമ്മയ്ക്കാ? ആ.
അതാ എനിക്ക് കിട്ടിയ മോതിരമാണ്.
ആണ് മോതിരം മാങ്ങ.
ആണ്. അമ്മ
അമ്മ ഓവർ ആക്ടിങ്.
എനിക്ക് കിട്ടിയ മോതിരാണ്.
ആ, അതാണ്. അപ്പൊ നമുക്ക് ആദ്യം സർപ്രൈസ് എന്താണോ?
ഗോൾഡ്.
എടാ, സ്റ്റേറ്റിൽ പോയി ടയറില്ലേ നോക്കി.
അത് എനിക്ക് കിട്ടിയില്ല, ടയറില്ല.
തട്ടിപ്പാ.
എന്താ
അത് ശരി.
ഇതൊക്കെയാണോ ഇവിടെ വിറ്റ്?
ഇതില്ലേ 30 പീസ് ഉണ്ട്.
ഇത് പൊളിക്കാൻ ഇച്ചിരി പാടാണ് ഗൈസ്. ഒന്ന് 10 രൂപ.
ഇത് നമ്മൾ 10 രൂപ വാങ്ങിയത്.
ഇത് 10 രൂപയല്ലേ?
അല്ല, 20 റുപ്യ.
ഗൈസ്, വീണ്ടും ടയർ ഇല്ലാത്ത സ്കേറ്റിംഗ് ബോർഡാണ് നമുക്ക് തരുന്നത്.
വീണ്ടും നഖം കിട്ടിയിരിക്കുന്നു.
കേട്ടോ.
മതം.
എടാ, ഇത് രാകെ രണ്ടായിട്ടേ ഉള്ളൂ.
ആകെ ആയി ഗൈസ്. ഇത് എന്റെ മുട്ടായി, ഇതാരോ തിന്നോ. മുട്ടായിയാണ് ഞാൻ തിന്നത്.
അതാ തോന്നുന്നത്. ഏയ് വേണ്ട.
അടുത്തടിക്കാ പോയതാ.
എനിക്ക് സമ്മാനം മാത്രം മതി, ഗിഫ്റ്റ് മാത്രം.
എന്താ
ആ.
മുട്ടായി.
എനിക്ക് കൊടുക്കാനല്ല.
ഇതാ ഗൈസ്.
ആടാണ്.
ഗെയ്സ്.
അമ്മ വാ തുറക്കുന്നത് വെള്ളി.
വെള്ളി ബീനയ്ക്ക് നഖമാണ്.
ഗൈസ്, ആദ്യം പൊളിച്ചു കഴിഞ്ഞാ.
ഞാൻ.
പിന്നെ നിന്റെ അടുത്ത് അത് പൊളിച്ചില്ലേ?
ഞാൻ
ഹായ്.
ഇതാരാ?
ഞാൻ കഴിഞ്ഞ സാധനം.
എന്തിനാണ് ഇഷ്ടം ഇങ്ങനെ?
ഞാൻ പൊളിക്കട്ടെ.
ആ വിസിൽ കിട്ടിട്ടോ അവിടെ.
എനിക്ക് വേറെ.
എനിക്ക് ബോംബാണ്.
എനിക്ക് വെറൈറ്റി.
മുട്ടായി അല്ലേ?
കഴിഞ്ഞ്.
കഴിഞ്ഞോ?
ഞാൻ പൊളി.
Hi guys. മുട്ടായി തറ സാറ് പണ്ടത്തെ അത് ചോട് സാറ എന്നാ മോനെ ഇത് കൊണ്ട് വിട്ട് പൂർത്തിയായി. അമ്മനെ.
സ്കേറ്റിംഗ് ബോർഡാണ് കൂടുതൽ പ്രോഫിറ്റ്.
അപ്പൊ ഗൈസ്, നമ്മള് 10 രൂപന്റെ 30 ബോക്സാണ് നമ്മൾ വാങ്ങിയത്. 30 നമ്മൾ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മുട്ടായി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് മുട്ടായി.
കഴിഞ്ഞോ?
മുട്ടായെല്ലാം കഴിഞ്ഞ് 30 എണ്ണം പൊളിച്ചു നമ്മള്. ആ.
ഓ, മഞ്ഞയും പച്ചയും.
കൊള്ളാം. അപ്പൊ ഇതിന്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. റിവ്യൂ എങ്ങനെയുണ്ട് നോക്കാം. ആദ്യം അഖിലിനോട്. അഖിൽ.
ഈ മിഠായി എന്താ അതിന്റെ പേര്?
മിഠായി, മിഠായി.
കിങ് ജോയ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മിഠായിയാണ്. ഞാൻ എന്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കഴിക്കുന്നത്. ഞാൻ പണ്ട് ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഇത് കഴിച്ചത്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഉള്ള ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
ഇപ്പോ കുഴപ്പമില്ല, എന്നാലും തിന്നാ ഒരു സുഖമല്ല.
എന്നിട്ടാണ് തീർത്തു. 30-ല് 15 തന്നെ തിന്നു.
പിന്നെ ഇതില് പറയാനുള്ള കാര്യം വെച്ചാല് എനിക്കാണ് ഏറ്റവും നല്ല വിസിൽ കിട്ടിയത്. കണ്ടോ, അതൊക്കെയാണ് പറയാനുള്ളത്.
ഇനി നമുക്ക് സച്ചുവിനോട് ചോദിക്കാം. സച്ചു.
ഞാൻ ഒട്ടും തൃപ്തനല്ല. കാരണം എനിക്ക് കിട്ടിയ ഇത് എന്താ സ്കേറ്റിംഗ് ബോർഡാണ് എല്ലാം.
അതിന് ടയറും ഇല്ല.
അതിനായ ടയറും ഇല്ല. പിന്നെ 10 റുപ്യക്ക് ഇതൊക്കെ പ്രതീക്ഷ മതി.
ഓക്കെ, ഇനി ബീന.
ഞാനും തീരെ തൃപ്തിയല്ല. എന്തെന്നു വെച്ചാൽ എനിക്ക് ഫുൾ നഖമാണ്, യക്ഷി നഖം.
ഞാൻ തീർത്തു തരും. ഇനി നമുക്ക് ബബ്ലുവിനോട് ചോദിക്കാം.
സാധനം ശരിയില്ല. ടയറില്ലാത്ത സ്കേറ്റിംഗ് ബോർഡാണ് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഷാനുവിനോട്, ഷാനുവിന് എന്തെങ്കിലും രണ്ട് വാക്ക്.
എനിക്ക് രണ്ടു വാക്ക് പറയാനൊന്നുമില്ല. ഈ ടോയ് നശിച്ച ടോയാണ്.
ഇനി നമുക്ക് അമ്പാടിനോട് രണ്ട് വാക്ക്.
ഇതിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിലെ സ്വീറ്റ്സ് ആണ്. ഇതിലെ മുട്ടായി നല്ലോണം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ലാസ്റ്റ് ആയിട്ട് എനിക്ക് ജാക്ക് പോട്ട് കിട്ടി. ഇതാ, എനിക്കും പെൻഗ്വിനെ കിട്ടി. എനിക്ക് അത്രയേ പറയാനുള്ളൂ.
ഇനി നമുക്ക് കുഞ്ഞാളിനോട് ചോദിക്കാം.
അൺബോക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ബാക്കി മുട്ടായി ഒക്കെ അടിപൊളിയാണ്.
അയ്യോ പാവം.
പിന്നെ സ്കേറ്റിംഗ് ബോർഡാ എനിക്ക് ഗിഫ്റ്റില് തീരെ തൃപ്തിയല്ല.
ഇതിലാ.
10 റുപ്യ തരാം.
അപ്പൊ ഗൈസ്, എനിക്ക് കിട്ടിയതാണ് ഇതിൽ ഏറ്റവും നല്ല ഗിഫ്റ്റ്. ഇതാ ലൈറ്റ് കത്തുന്ന ഗിഫ്റ്റ്. 10 രൂപയ്ക്ക് ഇത് വൻ ലാഭമായിരുന്നു. ലൈറ്റ് കത്തി പച്ച നീല, ചുവപ്പ് നീല ലൈറ്റ് കത്തുന്നുണ്ട്. പിന്നെ മുട്ടായും നല്ല രസമുണ്ട് തിന്നെ. ഞങ്ങൾ മൊത്തം തിന്നു, കുഴപ്പമില്ല.
കത്തുന്നില്ല കേട്ടോ ഗൈസ്.
പിന്നെ അത് വെറുതെ കുലിക്കാൻ ഇതാവൂല, നിലത്ത് ഇങ്ങനെ വീഴണം.
ഓക്കെ, ഇങ്ങനെ.
ഓക്കെ, എങ്കിലത് അടിപൊളിയാണ്. അപ്പൊ നമ്മള് കിങ് ജോയ് മൊത്തം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗിഫ്റ്റ് കാണിച്ചു തരാം.
സ്കേറ്റിംഗ് ബോർഡ്
ഇതാണ് ഗൈസ് നമുക്ക് കിട്ടിയ സ്കേറ്റിംഗ് ബോർഡ്.
സ്കേറ്റ് ബോർഡ് ടയറില്ല.
എന്താ സ്കേറ്റിംഗ് ബോർഡ്, നമുക്ക് ടയറൊന്നുമില്ല. പിന്നെ കിട്ടിയ ഒരു വിസില്. പിന്നെ ഇതാണ് നമുക്ക് ലൈറ്റ് കിട്ടുന്നത്. ആകെ ഈ 30 ബോക്സ് തുറന്നതിൽ നമുക്ക് കിട്ടിയത് ഈ ലൈറ്റ് കത്തുന്ന സാധനമാണ്.
എന്താ?
പിന്നെ 2 പെൻഗ്വിൻ ഇതാണ്. പിന്നെ ലാസ്റ്റ് ഒരു പമ്പരം നമുക്ക്.
ഏട്ടൻ എന്തോ പൊട്ടിക്കുന്നുണ്ട്. ഏട്ടൻ എന്തോ പൊട്ടിക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് കിട്ടിയത് 4 വെറൈറ്റി നഖം.
എന്നാ നഗൽ.
അമ്മ ഒന്ന് ഇങ്ങോട്ട് പിടിക്കുക, ക്യാമറ നിൽക്കുന്നവർ അമ്മ ഇങ്ങനെ വരിക. ഇതാണ് നമുക്ക് കിട്ടിയ 4 വെറൈറ്റി നഖം. നാലല്ല, നമുക്ക് 4 3 എത്ര 7.
ഏഴ്.
അപ്പൊ 7 നഖങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തമിയോങ്കിർ. ഓക്കെ ഓക്കെ, തമിയോങ്കിർ ബൗലു സച്ചു തമിയോങ്കിർ.
ഇനി അടുത്തൊരു ഇതൊക്കെ ഇതിനകത്തില്ല.
വേണ്ട.
അപ്പൊ ഇത് നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും എന്താണ് വൃത്തിയുള്ള ഒരാളാണ് അഖില്. അഖിൽ അതുകൊണ്ട് കുപ്പിയില് സാധനങ്ങളൊക്കെ വാരിയിട്ടാണ്.
ഇതിനാണ് കൂടുതൽ തിന്നത്.
അതെ, അതിന് ചോക്ലേറ്റ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട്
അതിന് പിന്നെ എല്ലാം കൂടെ പഠിച്ച് എല്ലാരും കൂടി തിന്നു. എന്റെ അടക്കം തിന്നു.
അപ്പൊ നമുക്ക് കിട്ടിയ ഇതാണ്.
അതിലെ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ എന്തിനാ ചോക്ലേറ്റ് തന്നെ ഭ്രാന്ത്,
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ അൺബോക്സ് ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്ത എന്തെങ്കിലും കമന്റ് ഇട്ടാൽ ആ സാധനം വാങ്ങി നമ്മൾ അൺബോക്സ് ചെയ്യുന്നതാണ്.
ലോക്കൽ ഭ്രാന്ത്.
Bye bye guys, bye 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 പറയൂ. Bye bye bye.